ചുങ്കത്തറയിൽ സംഘർഷം. യു ഡി എഫിൻ എൽ ഡി എഫിന്റെ ഭരിക്കുന്ന പഞ്ചായത്തിൽ യു ഡി എഫിന്റെ അവിശ്വാസ പ്രമേയം വരുന്നു. യു ഡി എഫിന്റെ വൈസ് പ്രസിഡന്റ് നുസൈബ സുധീർ ഇപ്പോൾ അവിശ്വാസ പ്രമേയത്തിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്യാനായിട്ട് പഞ്ചായത്തിലെത്തിയിട്ടുണ്ട്. സംഘർഷമാണ് ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിൽ. മലപ്പുറത്ത് യു ഡി എഫ് അംഗങ്ങൾ നൽകിയ അവിശ്വാസ പ്രമേയം ഇന്ന് പരിഗണിക്കാനിരിക്കെ യു ഡി എഫ് മെമ്പർമാർക്കൊപ്പം എൽ ഡി എഫ് അംഗം നുസൈബ സുധീറും പഞ്ചായത്തിലെത്തിയ സാഹചര്യത്തിലാണ് ഇപ്പോൾ എൽ ഡി എഫിന്റെ പ്രവർത്തകർ അവിടെ കിരച്ചു കയറാൻ ശ്രമിക്കുന്നത്. അഷ്കർ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവിടെ യു ഡി എഫ് പ്രവർത്തകരുമുണ്ട്. പോലീസുമായിട്ട് ആരാണ് സംഘർഷത്തിൽ ഏർപ്പെടുന്നത്? അഷ്കർ
ഓടി hello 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 hello
Ashkar ഇപ്പോൾ പോലീസുമായിട്ട് ചെറിയ സംഘർഷം ഉണ്ടാവുന്നുണ്ടല്ലോ. ആരാണ് അവിടെ ബഹളം വയ്ക്കുന്നത്? പോലീസിനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
ആ, അരുൺ, അല്പസമയത്തിനകം ചുങ്കത്തറ പഞ്ചായത്തിൽ അവിശ്വാസ പ്രമേയം ആരംഭിക്കാൻ പോവുകയാണ്. അതിന് തൊട്ട് മുമ്പ് എൽ ഡി എഫിന്റെ ജനപ്രതിനിധികൾ പഞ്ചായത്തിനകത്തേക്ക് പ്രവേശിച്ചിരുന്നു. ബാക്കിയുള്ള സി പി എമ്മിന്റെ പ്രവർത്തകർ ഈ പഞ്ചായത്തിന് മുന്നിലൂടെ പ്രകടനമായി പോവുകയായിരുന്നു. അപ്പോൾ പോലീസും ഇടതുപക്ഷ എൽ ഡി എഫ് പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. ആദ്യഘട്ടത്തിൽ L D F U D F പ്രവർത്തകർ വാക്കേറ്റമുണ്ടായി. അത് പിരിച്ചുവിടാൻ ശ്രമിക്കുമ്പോൾ അത് പിരിച്ചുവിടാൻ ശ്രമിക്കുമ്പോഴായിരുന്നു ഇത്തരത്തിലൊരു സംഘർഷത്തിലേക്ക് പോയത്. ആ പോലീസ് ഉദ്യോ പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ പ്രവർത്തകരും തമ്മിൽ തന്നെ ഉന്തും തള്ളും ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ്. ഇടതുപക്ഷ പ്രവർത്തകരോട് പിരിഞ്ഞു പോകാൻ പോലീസ് ആവശ്യപ്പെടുന്നു. അത്തരത്തിൽ പ്രവർത്തകരും പോലീസും തമ്മിലുള്ള ഉന്തും തള്ളുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ അവിശ്വാസ പ്രമേയം നടക്കുകയാണെങ്കിൽ സ്വാഭാവികമായും എൽ ഡി എഫ് അംഗമായ നുസൈബ സുധീർ യു ഡി എഫിനെ പിന്തുണയ്ക്കുകയാണെങ്കിൽ എൽ ഡി എഫിന് ഭരണം നഷ്ടമാകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഈ ഘട്ടത്തിൽ കൂടിയാണ് ഇപ്പോൾ ആ അവിശ്വാസ പ്രമേയത്തിന് തൊട്ട് മുമ്പ് പഞ്ചായത്തിന് മുമ്പിലുള്ള പ്രധാന പാതയിൽ തന്നെ നിലമ്പൂർ ചുങ്കത്തറ എടക്കര പാതയിൽ തന്നെ ഇത്തരത്തിൽ റോഡിൽ വെച്ച് തന്നെ സംഘർഷമുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. പഞ്ചായത്തിന് മുമ്പിൽ രാവിലെ മുതൽ തന്നെ വലിയ തോതിൽ യു ഡി എഫിന്റെ പ്രവർത്തകർ സംഘടിച്ചു നിന്നിരുന്നു. യു ഡി എഫിന്റെ നേതാക്കളും സ്ഥലത്തേക്ക് എത്തിയിരുന്നു. വി എസ് ജോയും ആര്യാടൻ ഷൗക്കത്തും പി വി അൻവറും ഇസ്മായിൽ മുത്തേടം അടക്കമുള്ള നേതാക്കൾ ഇവിടെ സ്ഥലത്തെത്തിയിരുന്നു. അതിനോടൊപ്പം തന്നെ വലിയ ആൾക്കൂട്ടമുണ്ടായിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ പ്രകടനവുമായി സി പി എം പ്രവർത്തകർ രംഗത്തെത്തിയത്. സി പി എം പ്രവർത്തകരുടെ പ്രകടനം കടന്നു പോകുമ്പോൾ ഇരു വിഭാഗം തമ്മിൽ ഒരു ചെറിയ ഉരസലുണ്ടായി, വാക്കേറ്റമുണ്ടായി, ഉന്തും തള്ളുമുണ്ടായി. തുടർന്നാണ് പോലീസ് ഇടപെട്ടത്. രാവിലെ മുതൽ തന്നെ സ്ഥലത്ത് വലിയ പോലീസ് സന്നാഹം ക്യാമ്പ് ചെയ്യുന്നുണ്ട്. നിലമ്പൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് വലിയ പോലീസ് സന്നാഹം ഇവിടെ ക്യാമ്പ് ചെയ്യുന്നത്. അതിനിടയിൽ പെട്ടെന്ന് പ്രവർത്തകരും പ്രവർത്തകരോട് പോലീസ് പിരിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടു. അതിന് തയ്യാറാകാതെ വന്നതോടെയാണ് പിന്നീട് പ്രവർത്തകരും പോലീസും തമ്മിൽ തന്നെ ഇത്തരത്തിലൊരു സംഘർഷമുണ്ടാകുന്ന സാഹചര്യമുണ്ട്. അത് ഇപ്പോഴും പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറായിട്ടില്ല. നേതാക്കൾ ഇടപെട്ടുകൊണ്ട് പ്രവർത്തകരോട് ഇവിടെ നിന്ന് മാറാൻ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഇതുവരെ പ്രവർത്തകർ തയ്യാറായിട്ടില്ല. ഇപ്പോഴും പരസ്പരം കൂക്കിവിളിയും അതുപോലെ തന്നെ പരസ്പരമുള്ള പരിഹാസങ്ങളും ഒക്കെ വലിയ തോതിൽ നടക്കുന്നുണ്ട്. രണ്ട് പക്ഷത്തായി എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും പ്രവർത്തകർ അണിനിരക്കുന്നുണ്ട്. ഇവർക്ക് ഇരു വിഭാഗത്തിനുമിടയിൽ പോലീസ് ഉദ്യോഗസ്ഥരും വലിയ തോതിൽ സംഘടിച്ചു നിൽക്കുന്നുണ്ട്. അത്തരത്തിലൊരു സംഘർഷ സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നു. വലിയ മുദ്രാവാക്യം വിളികൾ രണ്ട് വിഭാഗം പ്രവർത്തകർ നടത്തുകയും ചെയ്യുന്നുണ്ട്.
എന്തായാലും ആ, ചുങ്കത്തറ പഞ്ചായത്തിൽ പ്രത്യേകിച്ച് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് തൊ- നടക്കുന്നതിന് തൊട്ട് മുമ്പായാണ് ഇപ്പോൾ ചുങ്കത്തറ പഞ്ചായത്തിൽ യു ഡി എഫ് അവിശ്വാസ പ്രമേയവുമായി വന്നത്. സ്വാഭാവികമായും വലിയൊരു രാഷ്ട്രീയത്തിലേക്ക് ഇത് മാറുകയും ചെയ്തു. കാലാകാലങ്ങളായി ഇടതുപക്ഷം നിലനിർത്തിയിരുന്ന ഒരു പഞ്ചായത്ത് കൂടിയായിരുന്നു ചുങ്കത്തറ. ശക്തമായി ആ, ആ, പതിറ്റാണ്ടുകളോളം ഇടതുപക്ഷം ഭരിച്ചിരുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണ്. എന്നാൽ കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷനിൽ ഇരു മുന്നണികളും പത്ത് വീതം സീറ്റുകൾ നേടി തുല്യ ശക്തികളാവുകയായിരുന്നു.